പാർട്ടി എന്താണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണം. പാർട്ടിയേക്കാൾ വലിയ ആളാണ് ഞാൻ എന്ന് തോന്നിയാൽ അന്നത്തോടു കൂടി ഞാൻ അവസാനിക്കും, ഉറപ്പാ. അതുകൊണ്ട് ആരായിരുന്നാലും പാർട്ടിക്ക് കീഴ്പ്പെടണം, പാർട്ടി തീരുമാനത്തിന്റെ ഒപ്പം നിൽക്കണം. നമുക്ക് ഏതവന്റെയും കൂടെ ഒപ്പം നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ പിറകെ നിൽക്കാൻ എന്താ വിഷമം, എന്താ ബുദ്ധിമുട്ട്? അദ്ദേഹം പറഞ്ഞ അനുസരിക്കാൻ എന്താ നിങ്ങൾക്ക് പ്രയാസം? അങ്ങനെ അനുസരിക്കാതെ മുസ്ലിം ലീഗിൽ നിന്നു പോകാം എന്നാരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഗതി ഇപ്പോ കാരാത്തോട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിലും കോഴിക്കോട്ട് മുനീർ സാഹിബിന്റെ വീട്ടിലും രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്ക് വരികയാണ്. പിൻവലിക്കണം, പിൻവലിക്കണം, ഒത്തുതീർപ്പാക്കണം. ഞങ്ങൾ എന്തിനു തയ്യാറാ? ആദ്യം പാർട്ടി പറഞ്ഞ പണിയെടുക്ക്, പാർട്ടി പറഞ്ഞ പണിയെടുക്ക്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ, മുന്നണികൾക്കിടയിൽ കരാർ പാലിക്കാത്ത ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നൊരു ചിത്രം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാറ്റ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കേരളം മുഴുവൻ ഒറ്റവാക്കിൽ ചലിക്കും എന്നുള്ള ധാരണ നിലനിർത്ത്. എന്നിട്ട് വാ സംസാരിക്കാം. ഒരുപാട് ആളുകൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. ഞാനൊക്കെ പോയി തിരിച്ചു വന്നില്ലേ? ആ ഞാൻ പോയി ഒരുപാട് കാലം പുറത്തു വന്നിരുന്നു. തിരിച്ചു വന്നപ്പോ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചു, എന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ ആക്കി. അതുപോലെ പോയ ആളുകൾക്ക് വരാം, ജനറൽ സെക്രട്ടറി ആകാം, സംസ്ഥാന പ്രസിഡന്റ് വരെ ആക്കാം. പക്ഷേ തെറ്റ് തിരുത്തിയിട്ട് തിരിച്ചു വാ, ഞാൻ വന്ന പോലെ. അതുകൊണ്ട് അത്ര മാത്രമേ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. മുസ്ലിം ലീഗ് ഏതെങ്കിലും വ്യക്തിയെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പാർട്ടിയല്ല. ശക്തമായ ഒരു ആശയത്തിന്റെ, വ്യക്തമായൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അത് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മുഴുവൻ സാമുദായിക സംഘടനകളും നിരീ രാഷ്ട്രീയ നിരീക്ഷകന്മാരുമൊക്കെ അംഗീകരിച്ചതാണ്. അതിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയും ഒരു പ്രവണതയും ഒരു നീക്കവും ഒരു ചലനവും ഒരു മുസ്ലിം ലീഗുകാരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പാർട്ടിക്കാവില്ല. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഒരുമിച്ച് ഒറ്റക്കെട്ടായി പാർട്ടിയെ മുന്നോട്ട് നയിക്കണം. എനിക്കുറപ്പാ ഈ ശക്തി നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ. ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തളികയിൽ വെച്ചു കൊടുത്ത പഞ്ചായത്ത് ഭരണമുണ്ടല്ലോ, അത് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും, എനിക്കുറപ്പാ.